മുത്തുമണികളെ, Malappuram Chengayiയാണ്. ശക്തമായ മഴയുടെ ഒരു ഇടവേളയിൽ ഒരു ചെറിയ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് തുവ്വൂർ പഞ്ചായത്തിൽ മാതോത്ത് പാലത്തിൻ്റെ അടുത്താണ് കേട്ടോ. ഇവിടെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു അവസ്ഥ വീഡിയോയിൽ കണ്ടപ്പോൾ ഞാനിങ്ങനെ വന്നിട്ട് നേരിട്ട് വന്നിട്ടൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഈ മാതോത്ത് പാലത്തിൻ്റെ അവിടെ വന്നിട്ടുള്ളത്. ദിനം പ്രതി ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റോഡാണ് മാതോത്ത് ഈ ഒരു റോഡ്. ഇവിടെ ഈ ഒരു പുഴനെ മുറിച്ച് കടക്കാനുള്ള ഒരു പാലത്തിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാലത്തിൻ്റെ അവസ്ഥ ഇതാണ്. കാരണം പാലത്തിനെ കവർ ചെയ്തിട്ടാണ് വെള്ളം ഒഴുകി പോവുക. അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള ആളുകൾക്ക് അങ്ങോട്ട് പോകാനും അവിടെ നിന്നുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് വരാനും വളരെ പ്രയാസമാണ്. ഇതിലൊക്കെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഒരുപാട് മദ്രസ കുട്ടികളും അതേപോലെ തന്നെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും യാത്ര ചെയ്യാനുള്ള ഒരു റോഡാണിത്. ഇത്രയും വർഷമായിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് ഇതിങ്ങനെ തന്നെയാണ്. ഒരുപാട് രാഷ്ട്രീയ ചർച്ചകളും അതുപോലെ തന്നെ പ്രതിഷേധ പ്രകടനങ്ങളും മറ്റു കാര്യങ്ങളും നടക്കുമെന്നല്ലാതെ ഇന്നേ വരെ ഈ ഒരു പാലത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. അതിൻ്റെ വാസ്തവം എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതൊരു റോഡാണ്. ഒരുപാട് പേര് യാത്ര ചെയ്യുന്ന റോഡായതുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സഞ്ചരിക്കാനുള്ള റോഡായതുകൊണ്ട് ഇതിൻ്റെയൊക്കെ കാര്യത്തിൽ ഇപ്പം എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുത്തു കൊടുത്തിട്ട് ആ നാട്ടിലെ രാഷ്ട്രീയക്കാരാരായാലും എല്ലാവരും ഒരുമിച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമോ? രാഷ്ട്രീയത്തിൻ്റെ കാര്യങ്ങൾ കൊണ്ടുവരാതെ നമ്മുടെ നാടിന് വേണ്ടത് എന്താണോ സൗകര്യം, നമ്മുടെ നാടിന് വേണ്ട സൗകര്യങ്ങൾ എന്താണോ അതൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുത്തിട്ട് ഇതുപോലുള്ള ദുരന്താവസ്ഥകളിൽ നിന്നൊക്കെ നമ്മുടെ നാടിനെ രക്ഷിക്കാൻ ഇന്ന് നമ്മളെ സംവിധാനങ്ങൾക്കൊക്കെ കഴിയുന്നുണ്ട്. അതൊക്കെ നമ്മൾ തീരുമാനിച്ചാൽ നടക്കും, നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കാർ തീരുമാനിച്ചാൽ നടക്കും. അപ്പോൾ ഇതിൽ വേറെ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും എന്തും നേരിടാമെന്ന് നമ്മളെ ആളുകൾക്ക് കഴിയും. അപ്പോൾ എന്താ വെച്ചാൽ ഇതിനൊക്കെ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. നാടിനെ ഇത്തരം ദുരന്തത്തിൽ നിന്നൊക്കെ രക്ഷിച്ചിട്ട് ഇതുവഴി യാത്ര ചെയ്യുന്ന എല്ലാവർക്കും സുഗമമായിട്ടുള്ള ഒരു യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കാൻ ഇവർക്ക് വേണ്ട ഒരു പാലം നിർമ്മിച്ചു കൊടുക്കുക. നമ്മുടെ നേതൃത്വം ആരാണെങ്കിലും അതിന് മുന്നിട്ടിറങ്ങിയിട്ട് ഈ ഒരു നാടിനും അതുപോലെ തന്നെ ഇതിലെ യാത്ര ചെയ്യുന്ന ആളുകൾക്കും നല്ല രൂപത്തിലാക്കി കൊടുക്കാനുള്ള ഒരു നല്ലൊരു തീരുമാനത്തിൽ നിങ്ങൾ എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു വീഡിയോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടല്ല, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നാളത്തേക്ക് വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. നമ്മുടെ കാലാവസ്ഥക്കനുസരിച്ചുള്ള റോഡുകളും പാലങ്ങളും ഡ്രെയിനേജുകളൊക്കെ നിർമ്മിച്ചിട്ട് നമുക്ക് യാത്രാ സൗകര്യങ്ങൾ ഏറെ വേണം. അതിന് എന്ത് തടസ്സങ്ങളാണെങ്കിലും എല്ലാ തടസ്സങ്ങളും മാറ്റിവെച്ചിട്ട് അതിലേക്ക് നമ്മളെ സംവിധാനങ്ങൾ ഒരുങ്ങിയിട്ട് ഇതുപോലുള്ള അവസ്ഥകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മുടെ നാടിനെ രക്ഷിക്കാൻ അതിന് നമ്മുടെ നേതൃത്വത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.